വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ Opticals, opposite T B Hospital, Karivelippady, Kochi.
ബാലസംഘം പനയപ്പിള്ളി വില്ലേജ് കമ്മിറ്റിയുടെ വേനൽ തുമ്പി കലാജാഥ സ്വീകരണോദ്ഘാടനം ഗായകൻ പ്രകാശ് ബാബു നിർവഹിച്ചു. ബാലസംഘം പനയപ്പിള്ളി വില്ലേജ് കമ്മിറ്റിയുടെ വേനൽത്തുമ്പി കലാജാഥയുടെ സ്വീകരണോദ്ഘാടനം ഗായകൻ പ്രകാശ് ബാബു നിർവഹിച്ചു.
സംസാരിക്കണമല്ലോ, അത് പറയുമ്പോൾ തന്നെ ഒരു പ്രശ്നമാണ്. ആ, എന്നാലും വേറെ ഒന്ന് രണ്ട് പേരൊക്കെ ഞാൻ സജസ്റ്റ് ചെയ്തിരുന്നു. അവരൊന്നും നിലവിൽ സ്ഥലത്തില്ലാത്തതുകൊണ്ട് അവസാനം ഞാൻ തന്നെ വരാം. എനിക്കും കുട്ടികളുടെ പരിപാടി ആകുമ്പോൾ ഒരു സന്തോഷമാണ്. പ്രത്യേകിച്ച് ഇത്രയും കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട്.
C P I M Panayappilly local secretary P S Girish, മുൻ കൗൺസിലർ വത്സല ഗിരീഷ്, കൗൺസിലറും C P I M area committee അംഗവുമായ റെഡീന ആന്റണി, ഡിവൈഎഫ്ഐ നേതാവ് അമൽ സണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattancherry.